മലയോര ഹൈവേ നിർമ്മാതാക്കളുടെ ക്രമവിരുദ്ധമായ നിർമ്മാണം അപകടം ക്ഷണിച്ചു വരുത്തുന്നു. ക്രാഷ് ബാരിയർ വേണ്ട സ്ഥാനത്ത് കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റങ്ങളുണ്ടായതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. കഴിഞ്ഞ ദിവസം അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ അപകടമുണ്ടായത് ക്രാഷ് ബാരിയറുകളുടെ അഭാവമാണ്.
മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയാവുകയാണ്. നിർമ്മാണത്തിൽ വലിയ അപാകതയാണ് ഉണ്ടായിരിക്കുന്നത്. വളവും ഗർത്തവുമുള്ള ഭാഗത്ത് പൂർണ്ണമായും ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ നിർമ്മാതാക്കൾ ക്രാഷ് ബാരിയർ പാതിയാക്കി നിർത്തുകയും തുടർന്നുള്ള ഭാഗങ്ങളിൽ കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചു. നൂൽക്കമ്പിയിട്ടാണ് കോൺക്രീറ്റ് തൂണുകൾ വാർത്തത്. അതാണ് കഴിഞ്ഞ ദിവസം തോണിത്തടിയിൽ കോൺക്രീറ്റ് തൂണിൽ കാർ തട്ടിയുടൻ തൂണുകൾ തകർന്നത്. കാർ ഗർത്തത്തിൽ പതിക്കുകയും ചെയ്തു. മരത്തിൽ തട്ടി നിന്നതിനാൽ ആർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. ചപ്പാത്ത് മുതൽ വെള്ളിലാങ്കണ്ടം വരെ ക്രമവിരുദ്ധമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നത്. കഴിഞ്ഞ മുപ്പതിന് നിർമ്മാണം പൂർത്തിയാക്കേണ്ട റോഡ് ഇനിയും പൂർത്തിയാക്കാൻ കരാറുകാർക്ക് കഴിഞ്ഞിട്ടില്ല.
ഭാഗമായി അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ട് ചപ്പാത്ത് മുതൽ വെള്ളിലാങ്കണ്ടം വരെ നിരവധിയായ അപകടങ്ങളാണ് ഓരോ ദിവസവും നടക്കുന്നത്. അതിന് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യാതെ, ബാരിക്കേഡുകളും കലുങ്കുകളും ആവശ്യമായ രീതിയിൽ നിർമ്മിക്കാതെ, റോഡിന്റെ ബാലൻസിങ് പോലും ശ്രദ്ധിക്കാതെയുള്ള ഒരു അശാസ്ത്രീയ നിർമ്മാണമാണ് കരാറുകാരും മറ്റു ഉപകരാറുകാരും ചെയ്തു വരുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടിയാണ് അയ്യപ്പൻകോവിൽ കോൺഗ്രസ് കമ്മിറ്റി വരും നാളിൽ സ്വീകരിക്കാൻ പോകുന്നത്. ഇത് കൃത്യമായി ഇതിന്റെ ഒരു റോഡിന്റെ ബാലൻസിങ് നിലനിർത്തിയില്ല എങ്കിൽ വളരെയധികം ജീവനുകൾ നമ്മളുടെ നിരത്തിൽ പൊലിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
റോഡ് നിർമ്മാണം ആരംഭിച്ചതു മുതൽ വലിയ ആരോപണമാണ് ഉയർന്നത്. റോഡ് നിർമ്മാണത്തിലായിരുന്നില്ല കരാറുകാർക്ക് ശ്രദ്ധ. പാറ പൊട്ടിച്ച് കടത്തി ലാഭം കൊയ്യുകയായിരുന്നു. ആവശ്യത്തിന് തൊഴിലാളികളില്ലാതെ നിർമ്മാണം ഇഴഞ്ഞാണ് നീങ്ങിയത്. നിർമ്മാണത്തിന്റെ കാലാവധി തീർന്നപ്പോൾ നിർമ്മാണം പാതി വഴിയിൽ ആയതേ ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഒരു വർഷം കൂടി നീട്ടി നൽകി. കഴിഞ്ഞ മുപ്പതിന് ഈ കാലാവധി തീർന്നു. എന്നാൽ നിർമ്മാണം ഇനിയും ബാക്കിയാണ്. Idukki vision news, Ayyappancoil.